പാപ്പു സംസാരിച്ച വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആദ്യമായിട്ട് ഒരു പോസിറ്റീവ് കാര്യം പറയാം. My father എന്ന് പറഞ്ഞു.
നടൻ ബാല പലപ്പോഴും തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ പേജുകളിൽ നിറയാറുണ്ട്. തന്റെ മകളെ കാണാൻ കഴിയുന്നില്ല എന്നുള്ള പരാതിയാണ് അതിൽ ഏറെയും. എന്നാൽ ഇപ്പോൾ ഇതുവരെയും സാമൂഹ്യ മാധ്യമങ്ങളിൽ മുമ്പിൽ വരാത്ത കുട്ടി അച്ഛന്റെ ശല്യം സഹിക്കാൻ വയ്യാതെ തന്റെ മനസ്സിലുള്ള വിഷമം സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടെത്തിയിരുന്നു. അച്ഛന്റെ മുഖം പോലും കാണാൻ ആഗ്രഹിക്കുന്നില്ല, ആശുപത്രിയിൽ അച്ഛനെ കാണാൻ പോയത് അമ്മ പറഞ്ഞിട്ടാണ് എന്നൊക്കെ മകൾ പറഞ്ഞപ്പോൾ വികാരഭരിതനായി ബാലയും രംഗത്തെത്തി. പക്ഷേ ബാലയെ പിന്തുണയ്ക്കുന്ന ആരാധകർ ആ 12 വയസ്സുകാരിയുടെ മനോവിഷമം എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല എന്നതാണ് ഭൂരിഭാഗം ജനങ്ങളും ഈയൊരു പ്രശ്നത്തോട് പ്രതികരിച്ചുകൊണ്ട് സംസാരിച്ചത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന മോശം പരാമർശങ്ങളോട് പ്രതികരിച്ച് നടിയും അവതാരകയുമായ അശ്വതി ശ്രീകാന്തും രംഗത്ത് വന്നിരിക്കുകയാണ്. അശ്വതി സംഭവത്തിൽ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. 12 വയസ്സ് മാത്രമുള്ളൊരു കുഞ്ഞിനെ ശപിച്ചും ആക്ഷേപിച്ചും ബുള്ളിങ് ചെയ്യുന്ന ഒരു കൂട്ടം മനുഷ്യരുടെ മാനസിക നില ശരിക്കും എന്തായിരിക്കും? ആരെന്ത് ചെയ്തതിന്റെ പേരിലായിരിക്കും ആ കുഞ്ഞിന് ഇതുണ്ടാകുന്ന ട്രോമയ്ക്ക് ആര് സമാധാനം പറയും? ബാലാവകാശ കമ്മീഷൻ ഇതിൽ എങ്ങനെ ഇടപെടൽ നടത്താനാവും എന്നറിയാൻ ആകാംക്ഷയുണ്ട് എന്നാണ് അശ്വതി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെ ചോദിക്കുന്നത്. അച്ഛനും അമ്മയും ആരായാലും കുടുംബ പ്രശ്നങ്ങൾ സാമൂഹ്യമാധ്യമങ്ങളിലൂടെ പുറത്തു പറയുമ്പോൾ അതിലൂടെ ആ കുട്ടികൾ കടന്നുപോകുന്ന മനോവിഷമം മനസ്സിലാക്കേണ്ടതാണെന്ന് ഒപ്പം സമൂഹവും.